ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. GHSS ഏഴൂർ 78-81 സ്റ്റുഡൻസ് ബാച്ച് ഓർമ്മയിൽ ഗ്രൂപ്പിന്റെ നാലാം വാർഷികാഘോഷം തിരൂർ താഴെപ്പാലത്തുള്ള സംഗമം റെസിഡൻസിയിൽ വെച്ച് 2025 മെയ് 1-ന് നടന്നു. റിട്ടയേർഡ് AEO Shri Chitrabhanu master വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഗ്രൂപ്പ് സെക്രട്ടറി രാമചന്ദ്രൻ ടി.പി. സ്വാഗതം പറഞ്ഞു. ഗ്രൂപ്പ് ചെയർമാൻ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. ജശി കുറുമ്പൂർ മുഖ്യപ്രഭാഷണം നടത്തി. അനിൽ, ഷെരീഫ്, ജയകുമാർ, ഷംസുദ്ദീൻ, രാജഗോപാലൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി ചെയർമാൻ ഷാജഹാൻ പി, സെക്രട്ടറി രാമചന്ദ്രൻ ടി.പി., ട്രഷറർ രാജഗോപാലൻ പി എന്നിവരെ ഏകകണ്ഠമായി തിരഞ്ഞെടുത്തു. കാര്യപരിപാടിക്ക് ശേഷം കരോക്കെ ഗാനമേളയും നടന്നു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് ആകർഷകങ്ങളായ നിരവധി സമ്മാനങ്ങൾ നൽകി.
ഈ കൂട്ടായ്മ 2021 ഫെബ്രുവരിയിലാണ്, ഫെബ്രുവരി 11-നാണ് ആരംഭിച്ചത്. അതിൻ്റെ പിതാവ് ജെസിയാണ്. ജെസിയെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. ഈ ഗ്രൂപ്പിൻ്റെ പിതാവാണ് അദ്ദേഹം. ഒരുപക്ഷെ ഈ കൊറോണ കാലത്ത് ഏറെ നിശ്ചലമായിരുന്ന മനസ്സുകളെ ഇളക്കി മറിച്ച ഒരു സംഭവം തന്നെയാണ് ഈ ഗ്രൂപ്പ് രൂപീകരണം. 2 വർഷത്തോളം ഗ്രൂപ്പിൽ നിരന്തരം എല്ലാവരും വന്നു പോയിക്കൊണ്ടിരുന്നു. ഇടക്കാലത്ത് വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് വന്നപ്പോൾ കുറച്ച് പേര് വിട്ടുനിന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ജീവിത പ്രാരാബ്ദം കൊണ്ട് ജോലിയിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു സാഹചര്യം നിലവിൽ വന്നുകൊണ്ടാണ്.
നമ്മുടെ ഈ പരിപാടികളൊക്കെ ഇപ്പോൾ ഉദ്ഘാടനം ചിത്രഭാനു മാസ്റ്റർ അവർ നിർവഹിച്ചു. മുഖ്യ പ്രഭാഷണം നമ്മൾ കഴിഞ്ഞ വാർഷികത്തിന് റിപ്പോർട്ട് അവതരിപ്പിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ റിപ്പോർട്ട് അവതരിപ്പിച്ചിട്ടില്ല. അതിനുശേഷമുള്ള വരവ് ചെലവ് കണക്കുകളുടെയും നമ്മളുടെ പ്രവർത്തനങ്ങളുടെയും റിപ്പോർട്ടാണ്.
ആ ഭാഗത്തുള്ള കുടുംബങ്ങൾ ഒന്നിച്ചുള്ള കൂട്ടായ്മകൾ, ഒരു പരിധി വരെ ഇപ്പോഴത്തെ സാമുദായിക കൂട്ടായ്മകളൊക്കെ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ സാമുദായിക കൂട്ടായ്മകളിൽ നിന്ന് അപ്പുറമായിട്ടൊരു ബഹുജന കൂട്ടായ്മയാണ് സത്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവശ്യം എന്ന് പറയുന്നത്. അതിന് തന്നെ ഇത്തരമുള്ള കുട്ടികൾ, ചെറിയ കുട്ടികളെ അടക്കം നമുക്ക് ഇന്നത്തെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലേക്കുള്ള കൂട്ടായ്മകൾ ഉണ്ടാവണം.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.